സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകൾ തുടർ പദ്ധതിയായി പ്രഖ്യാപിച്ച് വ്യാപകമാക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ. ഈ മാസം പതിനെട്ടിന് ഔദ്യോഗിക പ്രഖ്യാപനം നടക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇളമ്പള്ളൂരിൽ സപ്ലൈകോ മാവേലി സ്റ്റോർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മലയോര മേഖലയിലെ ആദിവാസി ഊരുകളിൽ സഞ്ചരിക്കുന്ന റേഷൻ കടകൾ നടപ്പാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു.
സബ്സിഡി ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ ഓണക്കാലത്ത് ആരംഭിച്ച സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകൾ ഈ മാസം പതിനെട്ടിന് ഔദ്യോഗികമായി തുടർ പദ്ധതിയായി പ്രഖ്യാപിച്ച് വ്യാപകമാക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ ആലുമൂട്ടിൽ പുതുതായി ആരംഭിച്ച സപ്ലൈകോ മാവേലി സ്റ്റോർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കുണ്ടറ മണ്ഡലത്തിലെ പതിമൂന്നാമത്തെയും ഇളമ്പള്ളൂരിലെ രണ്ടാമത്തെയും മാവേലി സ്റ്റോറാണിത്. ആയിരത്തി എഴുന്നൂറ് ഔട്ട്ലെറ്റുകളുടെ ശൃംഖലയോടെ കേരളത്തിൽ എല്ലാ പഞ്ചായത്തിലും സാന്നിധ്യമുള്ള പ്രസ്ഥാനമായി സപ്ലൈകോ മാറിയിട്ടുണ്ട്. മലയോര മേഖലയിൽ ആദിവാസി ഊരുകളിൽ സഞ്ചരിക്കുന്ന റേഷൻ കടകൾ നടപ്പാക്കി വരികയാണ്. സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ കുറവുള്ള പഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിൽ സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോർ വഴി വ്യാപകമായി സബ്സിഡി ഉൽപ്പന്നങ്ങൾ എത്തിക്കാനുള്ള സൗകര്യമൊരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ ലഭ്യമാകുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ നൽകാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ വിപുലമായിട്ടുള്ള ശൃംഖലയായി സപ്ലൈകോ മാറിയിട്ടുണ്ട്. ഈ മണ്ഡലത്തിലെ പതി പതിമൂന്നാമത്തെ പന്ത്രണ്ടാമത്തെ മാവേലി സ്റ്റോറാണ് ഈ ആലുമുട്ടിൽ ഞാൻ ഉദ്ഘാടനം ചെയ്തത്.
P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു.
എത്രമാത്രം ആവശ്യമായിരുന്നു എന്നതിന്റെ ഒരു തെളിവാണ് ഈ രാവിലെ ആയിട്ട് പോലും ഇത്രയധികം ജനങ്ങൾ മന്ത്രി പങ്കെടുക്കുന്ന ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, ഒരുപാട് കാലമായി ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലും രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാരുടെ എല്ലാം പിന്തുണയിലും ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലുമെല്ലാം
ആദ്യ വിൽപ്പന മുൻമന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ നിർവഹിച്ചു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദ, ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഡി അഭിലാഷ്, തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി സിന്ധു, ജില്ലാ പഞ്ചായത്ത് അംഗം N S Prasannakumar, S Jayakumari, C Sreeja, advocate Farooq Nisar, Amina Sharif, Sheelakumari, M Saifuddin, K Mini, Sreejith, Jalaja Gopan, Jalajakumari, Bini Thomas, Jayamol, G S Gopakumar, C V Mohanakumar, S R Smitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.